കേരളത്തിലെ കുലസ്ത്രീകൾക്ക് സന്താന ഭാഗ്യമുണ്ടാകാൻ ഇനി കുലപുരുഷന്മാരുടെ സഹായം വേണ്ട. ഒരു ന്യൂജൻ ഗുരുജി അവതരിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് സൂര്യനിൽ നിന്ന് കുലസ്ത്രീകൾക്ക് സന്താന ഉൽപ്പത്തി ഉണ്ടാക്കാനുള്ള തന്ത്രം പഠിച്ച ഗുരുജി. ഏതുപോലെ കർണനെ എങ്ങനെയാണോ മഹാഭാരതത്തിൽ സൃഷ്ടിച്ചത് അതുപോലെ കുന്തിമാരാക്കി കേരളത്തിലെ സംഘിണികൾക്ക് ഇനി സൂര്യനിലൂടെ സന്താന ഭാഗ്യം കൈവരാൻ പോകുന്നു. അപൂർവ സിദ്ധി കൈവരിച്ച ആ ഗുരുജിയുടെ ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ആ അഭിമുഖം ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ഭാരത സംസ്കാരത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് താൻ സൂര്യനിൽ നിന്ന് കുലസ്ത്രീകൾക്ക് പ്രത്യേക പരിശീലനത്തിലൂടെ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചു കൊടുക്കുന്ന ആ നൂതന പദ്ധതി കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് അവകാശവാദം.
ഒരാൾക്ക് സൂര്യനിൽ പുത്രൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ട് ചിന്തിക്കണ്ട. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന തയ്യാറെടുപ്പാണ് ബുദ്ധിമുട്ടുള്ളത്.
എന്തൊക്കെ തയ്യാറെടുപ്പ് വേണ്ടത്? ഇപ്പൊ ഒരു പെൺകുട്ടി അതിന് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ അതിന് വേണ്ടി വേണ്ടി വരും?
അധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കാൻ പാടില്ല. മത്സ്യമാംസവും ലഹരി പദാർത്ഥവും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ
ഇനി ഉപേക്ഷിക്കണമെന്നാണ് അതോ നേരത്തെ തൊട്ടേ ഉപേക്ഷിച്ച് കൊണ്ടുള്ള ഒരാളായിരിക്കണം?
ഇല്ല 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 എന്ന് എന്നെ മീറ്റ് ചെയ്യോ അന്ന് മുതൽ ഉപേക്ഷിച്ചാൽ മതി. അതിന് മുമ്പ് വരെയുള്ളത് പൊക്കോട്ടെ. അതിന്റെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി, അതിന്റെ കർമ്മഫലത്തെ ഇല്ലാതാക്കാനുള്ള വിദ്യ എനിക്കറിയാം.
ഫാസ്റ്റ് ഫാസ്റ്റ്.
എന്നിട്ട് ഒരു പ്രോസസ്സിലൂടെ കടത്തിക്കൊണ്ട് പോകും. 41 ഡേയ്സിന്റെ ഇൻറ്റു 3, അതായത് 123 ഡേയ്സ്. ഇത്രയും ദിവസത്തെ ഒരു പ്രാക്ടീസിലൂടെ അതിന്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ ഒരു 15+ വരും. അതായത് 45 + 123 വരുമ്പോൾ ഒരു അത്രയും ഇത്രയും ദിവസം ഏകദേശം നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു 6 മന്തിന്റെ പ്രാക്ടീസ് അതിനകത്ത് പറഞ്ഞു. ഇതിനുള്ളിൽ ഞാനല്ല പറയുന്നത്, അവർ പ്രപഞ്ചത്തിൽ സൂര്യനുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങും. ഞാൻ അവരെ മെഡിറ്റേഷനിലൂടെ അവരെ കൊണ്ട് പക്വമാക്കി എടുക്കും.
ഇത് മെഡിറ്റേഷനിലൂടെയാണ്.
ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അവർ സൂര്യനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി പിറ്റേ ദിവസം ചോദിക്കാനും പറ്റുന്നില്ലെങ്കിൽ സൂര്യന് കൊച്ചു തരും. അതിന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഉണ്ട്. ആ പ്രോസസ്സിലൂടെ എത്തിക്കഴിയുമ്പോൾ അവർ സൂര്യൻ നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്കുള്ള ആഗ്രഹം എന്താണെന്ന് സൂര്യൻ ചോദിക്കും. അപ്പോൾ ഉള്ളിന്റെ ഉള്ളിലുള്ള ആത്മാർത്ഥമായിട്ട് കിടക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടാവും, അതേ പുറത്ത് വരുള്ളൂ. നമുക്ക് കള്ളം പറയാൻ അവിടെ പറ്റില്ല സൂര്യന്റെ.
ഓക്കെ.
അപ്പൊ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നിരിക്കട്ടെ, ഈ ആഗ്രഹം അവിടെ പറയും. അപ്പൊ സൂര്യൻ പറയും, നിങ്ങൾ സൂര്യന് പുത്രനുണ്ടാവും, പക്ഷെ ഗുരുവിന്റെ പെർമിഷൻ വേണം. എന്റെ ചാവി ഇട്ട് കൊടുത്താലേ, ചാവി എന്ന് ഉദ്ദേശിച്ച് എന്റെ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ അവർക്ക് കുട്ടി ഉണ്ടാവുള്ളൂ.
പെർമിഷൻ. ആ,
അല്ലെങ്കിൽ പിന്നെ ഇവിടെ എല്ലാവരും പോയി സൂര്യന് കുട്ടി ഉണ്ടായെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്ത് നടക്കില്ല.
അതെ അതെ.
ഇതിന്റെ എന്തിനും ഒരു സീക്രസി ഉണ്ട്. ആ സീക്രസി ഇന്ന് എന്റെ കയ്യിലിരിപ്പുണ്ട്, എനിക്ക് കിട്ടിയതില്ല. ഇന്നൊരു കുട്ടി അങ്ങനെ ഉണ്ടായിരിക്കട്ടെ, അതിനെ ബഹുജനം പല വിധമാണ്. ഒരു പക്ഷം ജനങ്ങൾ പറയും അത് വേറെ ആരെങ്കിലും കൊച്ചാണ്, അതല്ലെങ്കിൽ ഗുരുജിയുടെ കൊച്ചാണ്, അതല്ലെങ്കിൽ സൂര്യന്റെ കൊച്ചാണെന്നുള്ള എന്താ തെളിവ്, DNA test നടത്തി, ഇങ്ങനെ അനാവശ്യമായ ചർച്ചയിലേക്ക് പോകും. നമുക്കതല്ല വേണ്ടത്. ഞാൻ ഇത് പറയുന്നതിന് കാരണം നമ്മുടെ ഭാരതീയ സംസ്കാരം വീണ്ടും പുനർചിന്തനം ചെയ്യേണ്ട സമയമാണ്.
പൊന്നോ, ഇനിയിപ്പോ മിത്രോംസിന്റെ അവസ്ഥയാണ്. ഗോക്കളെ മാച്ച് തന്നെ നടക്കാം, ഭാര്യമാരൊപ്പം ഉണ്ടാകാത്തൊരവസ്ഥ. ഭാര്യമാർക്ക് ഇനിയിപ്പോ സൂര്യനിൽ നിന്ന് സന്താന ഭാഗ്യം കിട്ടുമെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കാളകളെയും കൊണ്ട് നടക്കേണ്ട അവസ്ഥ എന്നുള്ള ഒരു പ്രസക്തമായ ചോദ്യം ഉദിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥയെ മിത്രോംസ് കൊണ്ടുപോകുന്ന വഴിയൊക്കെ ഒന്ന് നോക്കി. സാമാന്യ യുക്തി എന്ന് പറയുന്ന സാധനം ഇവൻ്റെ ഒന്നും അടുത്തൂടെ പോയിട്ടില്ല എന്ന് ഈ പ്രതികരണം തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. കാര്യം എങ്ങനെയാണ് ജീവജാലങ്ങൾ സകലതും അവരുടെ തലമുറകൾ നിലനിർത്തുന്നതെന്നും അല്ലെങ്കിൽ അവരുടെ പിന്മുറക്കാരെ സൃഷ്ടിക്കുന്നതിനെ കുറിച്ചൊക്കെ ഏതെങ്കിലും ബോഞ്ചി അടിച്ച് കുളിക്കാതെ നനയ്ക്കാതെ നടക്കുന്ന ചില സന്യാസിമാരടുത്ത് ചെന്നിരുന്ന് അതേ ബോഞ്ചി വാങ്ങിച്ചടിച്ചിട്ട് വന്നിരുന്നിട്ട് സൂര്യനിൽ നിന്ന് നേരിട്ട് സന്താനം ഉണ്ടാക്കി കൊടുക്കുന്ന പദ്ധതി അല്ലെങ്കിൽ സിദ്ധി തനിക്ക് കിട്ടിയിരിക്കുന്നു എന്ന് പറയാനുള്ള ആ മനോധൈര്യം ഉണ്ടല്ലോ, അതിന് മിക്കവാറും പത്മശ്രീ കൊടുത്താലും മതിയാകാത്തൊരവസ്ഥയുണ്ട്. എന്നാലും നമ്മുടെ നാട്ടിലെ സംഘികളുടെ ഒരവസ്ഥ, കുലസ്ത്രീകളും സംഘിണികളും അവർ ആർഷഭാരത സംസ്കാരത്തിൽ വളർത്തിക്കൊണ്ട് വരുന്നത് കൊണ്ട് മിക്കവാറും സൂര്യനിൽ നിന്നുള്ള സന്താന ഉൽപ്പത്തി എന്ന് പറയുമ്പോൾ ചാടി വീഴാനാണ് സാധ്യത. അതുകൊണ്ട് കേരളത്തിലെ കുലപുരുഷന്മാർ ഓരോ ഗോക്കളെ ഉടനെ മേടിക്കേണ്ടതാണ്. ഇനി നിങ്ങളെ കൊണ്ട് കേരളത്തിലെ കുല സ്ത്രീകൾക്കൊരു ഗുണവും ഇല്ലാത്തൊരവസ്ഥയുണ്ടായിട്ടുണ്ട്. അവരുടെ പരമ്പരകൾ നിലനിർത്താൻ വേണ്ടി ഇനി കുലപുരുഷന്മാരുടെ ആവശ്യമില്ല. സൂര്യനെ അവർക്ക് നേരിട്ട് ബന്ധപ്പെടാനുള്ള അവസരമാണ് പുതിയ ന്യൂജൻ ഗുരുജിയിലൂടെ ലഭിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.